സൗന്ദര്യം ആസ്വദിക്കുന്നതിൽ മാസ്റ്ററായ സ്പാനിഷ് പെയിന്റർ പിക്കാസോയുടെ മുമ്പിൽ അതിസുന്ദരിയായ ഒരു സ്ത്രീ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ചിത്രം വരയ്ക്കാവുന്ന ഒരു ചലഞ്ച് വെച്ചു. വെറും മുപ്പത് സെക്കൻഡ് കൊണ്ട് ചിത്രം പൂർത്തിയാക്കി പിക്കാസോ സ്ത്രീ ഞെട്ടിച്ചു. ചിത്രം വാങ്ങി ബൈ പറഞ്ഞ് പോകാനൊരുങ്ങിയ സ്ത്രീയോട് പിക്കാസോന്റെ റേറ്റ് പറഞ്ഞു. Madam, my one million dollars please. ഒന്ന് ഷോക്കായി ലേഡി, മുപ്പത് സെക്കൻഡ് കൊണ്ട് വരച്ച ചിത്രത്തിന് ഇത്ര റേറ്റ് എന്ന് ചോദിച്ചു. പിക്കാസോയുടെ മറുപടി ഇതായിരുന്നു: It might be thirty seconds for you madam, but it took thirty years for me to do that in thirty seconds. അദ്ദേഹത്തിന്റെ മറുപടി റീസൺ ഇതാണ്: നമ്മൾ എവിടെയായാലും എങ്ങനെയായാലും മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പായി അവരുടെ സ്കിൽസ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമുക്ക് ചുറ്റും സക്സസ്ഫുൾ ആയിട്ടുള്ള പലരും അപ്പിയറൻസിലും പെരുമാറ്റത്തിലും പല രീതിയിലുള്ള നെഗറ്റീവ്സ് അനുഭവിച്ചിട്ടുള്ളവരാണ്. അത്തരം നെഗറ്റീവ്സ് എല്ലാവരും പോസിറ്റീവായി മാറ്റുന്നത് സ്വന്തം ജോലിയുള്ള പാഷനിലൂടെയും പ്രവൃത്തിയിൽ മനസ്സുറപ്പിച്ച വിശ്വാസത്തിലൂടെയുമാണ്.